മാലിന്യം ശേഖരിക്കാൻ ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ഇനി വൈദ്യുതി ട്രൈ സൈക്കിളുകൾ. തിരുവനന്തപുരം നഗരസഭയാണ് കെ ഡിസ്കുമായി ചേർന്ന് പദ്ധതി നടപ്പാക്കിയത്. തികച്ചും പരിസ്ഥിതി സൗഹൃദമായ ഹരിതവാഹിനി എത്തുന്നതോടെ ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ഇനി ജോലി എളുപ്പമാകും.
മാലിന്യ സംസ്കരണ രംഗത്ത് വലിയ മുന്നേറ്റമാണ് സംസ്ഥാനം കൈവരിച്ചിട്ടുള്ളത്. ഇതിന് കൂടുതൽ ഊർജം പകരുന്നതാണ് തിരുവനന്തപുരം നഗരസഭയുടെ പുതിയ പദ്ധതി. അജൈവ മാലിന്യം ശേഖരിച്ച് സംസ്കരണ കേന്ദ്രങ്ങളിൽ എത്തിക്കുന്നതിനായി വൈദ്യുതി ട്രൈ സൈക്കിളുകൾ ഇനി ഹരിതകർമ്മസേനയ്ക്ക് കൂട്ടാകും. കോർപ്പറേഷൻ മേയർ ആര്യ രാജേന്ദ്രൻ പുതിയ വാഹനത്തിന്റെ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ നഗരസഭ, പ്രത്യേകിച്ചും ഹരിതകർമ്മസേന ഒരുപടി മുന്നോട്ട് ശരിക്കും നടക്കുകയാണ് എന്നൊക്കെ പറയാം. ഇപ്പൊ നടക്കുകയല്ല, കുറച്ചുകൂടി വേഗതയിൽ പോകാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് കൃത്യമായി ഉപയോഗിച്ചാൽ മാത്രമേ ഇതുകൊണ്ടുള്ള ഗുണമുള്ളൂ എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. കൃത്യമായി അത് ഉപയോഗിക്കുക. ഇത്തരം സംവിധാനങ്ങൾ നഗരസഭ ഒരുക്കി നൽകുന്നത്, പ്രത്യേകിച്ചും കെ ഡിസ്കിന്റെ കൂടി സഹായത്തോടു കൂടി ഒരുക്കി നൽകുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ ജോലി കുറച്ചുകൂടി എളുപ്പത്തിലാക്കാനാണ്.
കോർപ്പറേഷന്റെ കീഴിൽ 15 ഹരിതവാഹിനി വാഹനങ്ങളാണ് വിതരണം ചെയ്തത്. 9 വാർഡുകളിൽ നിന്നായി 30 പേർക്ക് വാഹനം ഉപയോഗിക്കാനുള്ള പരിശീലനവും നൽകി. Kerala Development and Innovation Strategy Council, Social Alpha, University of Toronto India Foundation, KILA എന്നീ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെയാണ് ഇലക്ട്രിക് ട്രൈ സൈക്കിളുകൾ വിതരണം ചെയ്തത്. Innovations in Sustainable Urban Transition എന്ന വിഷയമേഖലയിൽ സംഘടിപ്പിച്ച ഇന്നൊവേഷൻ ചലഞ്ചിലൂടെ കണ്ടെത്തിയ നൂതന ആശയമാണ് ഈ വൈദ്യുതി ട്രൈ സൈക്കിളുകൾ. വരും ദിവസങ്ങളിൽ കൂടുതൽ വാഹനങ്ങൾ ഹരിതകർമ്മസേനയ്ക്ക് നൽകാനാണ് തീരുമാനം. 100 വാർഡുകളിൽ 100 ഇ ഓട്ടോകൾ നൽകാനുള്ള പദ്ധതിയും അവസാന ഘട്ടത്തിലാണ്. Kairali News, Thiruvananthapuram.